ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Cabbage ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കൊണ്ട് എന്തൊക്കെ ആരോഗ്യ പ്രതിസന്ധികളെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും എന്ന് നോക്കാം. ക്യാൻസർ കോശങ്ങളുടെ നാശത്തിനും സഹായിക്കുന്നു Cabbage ഇട്ട് തിളപ്പിച്ച വെള്ളം. ക്യാൻസർ പ്രതിരോധിക്കുന്നതിന് മുൻപിൽ നിൽക്കുന്ന പച്ചക്കറിയാണ് Cabbage. എന്നും Cabbage കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ക്യാൻസർ സെല്ലുകളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. വിറ്റാമിൻ സി കൊണ്ട് സമ്പുഷ്ടമായതാണ് Cabbage. വിറ്റാമിൻ കുറവ് മൂലമുണ്ടാകുന്ന എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളെയും ഇത് പരിഹരിക്കുന്നു. ഹൃദയാഘാതം തടയുന്നതിൽ മിടുക്കനാണ് Cabbage. Cabbage എന്നും രാവിലെ പ്രഭാത ഭക്ഷണത്തോടൊപ്പം അല്പം ഉപ്പിട്ട് വേവിച്ച് കഴിക്കുന്നതും അതിൻ്റെ വെള്ളം കുടിക്കുന്നതും ഹൃദയ പ്രശ്നങ്ങളെ പരിഹരിക്കാം. ദഹന പ്രശ്നങ്ങളെ ഇല്ലാതാക്കാനും ദഹനം സുഗമമാക്കാനും Cabbage സഹായിക്കുന്നു. എല്ലുകൾക്ക് ബലം നൽകുന്നതിനും Cabbage സഹായിക്കുന്നു. കുട്ടികൾക്കും ആർത്രൈറ്റിസ് പ്രശ്നമുള്ളവർക്കും Cabbage കഴിക്കുന്നത് നല്ലതാണ്. ഓർമ്മക്കുറവ്, അൽഷിമേഴ്സ് സാധ്യത കുറയ്ക്കുന്നതിനും Cabbage തന്നെ സഹായിക്കുന്നു. പ്രത്യേകിച്ചും ചുവന്ന Cabbage. അൾസറിനെ പ്രതിരോധിക്കാനും കാബേജിന് കഴിയും. ഇതിലുള്ള ഗ്ലൂട്ടാമിൻ ആണ് അൾസറിനെ പ്രതിരോധിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിൽ പുതിയ വീഡിയോയുമായി ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.